എൻ്റെ പള്ളിയിൽ സമയം എനിക്ക് ചിന്തയുണ്ടാവുകയാണ്, ചിറ്റൂരിൽ പോയി ഒരു ധ്യാനം കൂടി, അവിടുന്ന് ശാലോയിൽ പോയി ഒരു ധ്യാനം കൂടി, അവിടുന്ന് അട്ടപ്പാടിക്ക് പോയി ഒരു ധ്യാനം കൂടണം. എൻ്റെ ഒരു ആഗ്രഹമാണ്. 3 ദിനം അടുപ്പിച്ച് കൂടാൻ വേണ്ടി പോവാം. പിന്നെ അപ്പോൾ ഞാൻ എപ്പോഴും ലോഹയിലാണ്. അപ്പോൾ ഞാനൊരു 5-10 ലോഹയൊക്കെ എടുത്ത് വെച്ച് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ പോകാറായപ്പോഴേക്ക് എനിക്കൊരു തോന്നൽ, അട്ടപ്പാടി തണുപ്പുണ്ട്. അപ്പോൾ രാത്രി കിടക്കാൻ വേണ്ടി ഒരു ഷർട്ട് എടുത്ത് വെച്ചേക്കുന്ന തോന്നലുണ്ടായിട്ട് ചുമ്മാ എൻ്റെ മുറി കിടന്നൊരു പഴകിയ ഒരു കീറിയ ഒരു പിഞ്ച് ഷർട്ട് എടുത്ത് അതിനകത്ത് വെച്ചു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ചുറ്റിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് ഞാൻ നിങ്ങളെപ്പോഴൊക്കെ തന്നെ ഡ്രസ്സൊക്കെ ചെയ്ത് ഏറ്റവും ഫ്രണ്ടിൽ വന്ന് ഡയറി കിടന്നിരിക്കുക. അപ്പോഴേക്ക് അവിടുത്തെ ഡയറക്ടർ പറഞ്ഞു, വിശേഷ ഈ വാ, ഇവിടെ ധ്യാനിക്കുമ്പോൾ അച്ഛന്മാരുള്ള ലോഹ എടുത്തില്ല, ഇവിടെ അച്ഛൻ ഷർട്ട് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സമയമൊക്കെ ആയി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ പോയി എൻ്റെ അവിടെ ഒരു ഷർട്ടേ ഉള്ളൂ, അവിടെ അത് കീറിയതും പഴയതും പഴയ ഷർട്ടാണ്. അപ്പം ഞാനെടുത്ത് ഏറ്റവും പുറകെ പോയി ഇങ്ങനെ അവിടെ പോയി ഇരുന്നു. അവിടെ പോയി ഇരുന്ന് ഇങ്ങനെ ക്ലാസ്സിൽ കൂടി ഇരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ഭക്ഷണം കഴിക്കേണ്ടി പോയപ്പോഴേക്കും ഇച്ചിരി സാമ്പാർ എൻ്റെ ഭക്ഷണത്തോട്ട് വീണ്. അപ്പോൾ ഒരു ദിവസമായി, 2 ദിവസമായി, വിയർപ്പുണ്ട്, അഴുക്കുണ്ട്, സാമ്പാറുണ്ട്. അങ്ങനെ മൂന്നാം ദിവസം നാലാം ദിവസമൊക്കെ ആയപ്പോൾ എന്നെ കണ്ട ഒരു പിച്ചക്കാരനെ പോലെയായി. എൻ്റെ അവസ്ഥ കണ്ട പിച്ചക്കാരനെ പോലെയായി. ഒരു വൈദ്യുതി ഒരിക്കലും ആരും പറയില്ല, ഇന്നത്തെ അവസ്ഥയാണ്. അപ്പൊ ഇരിക്കെ അപ്പൊ എനിക്കൊരു ഓപ്ഷൻ ഇല്ല, കാരണം മറ്റു ലോഹയുണ്ട് വേണ്ട, മനസ്സിലായില്ലേ? ഈ ഇരിക്കുന്ന സമയത്ത് എന്നെ കൗൺസിലിംഗ് കൊണ്ടുപോയി. അപ്പൊ കൗൺസിലിംഗ് കൊണ്ടുപോയപ്പോ ആ സിസ്റ്റർ എന്നെ പറ്റി പറയുന്നത് ഞാൻ കരുതി ആ ചേച്ചിയോട് പറയും, ഒരു മേള ഒരു പെങ്കച്ച, ഈ പെങ്കച്ച കൗൺസിൽ ഇരിക്കുന്നു, കൊച്ചു പെങ്കച്ച കൗൺസിൽ ഇരിക്കുന്നു. അപ്പൊ എന്നെ പറ്റി പറയുന്നത് ഞാൻ ഓർത്തത്, സിസ്റ്റർ ഓർത്ത് ഞാൻ പറഞ്ഞോളൂ, ഞാൻ അച്ഛനാന്ന് പറഞ്ഞോളൂ എന്ന് ഞാനും ഓർത്തു, ഒന്നും പറഞ്ഞില്ല. അപ്പൊ അവിടെ പോയിരുന്നു, ഞാനിവിടെ വന്നിരുന്നു. ആ സിസ്റ്റർ ഇങ്ങനെ ആ ചേച്ചി ഇങ്ങനെ പ്രാർത്ഥിക്കുക, ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. ചേട്ടാ ഒരു പള്ളി കാണുന്നല്ലോ ചേട്ടാ, ചേട്ടാ പള്ളിയിലൊന്നും പോകാറില്ലേ ചേട്ടാ, എന്നെ കണ്ടാ അച്ഛനൊന്നും പറയത്തില്ലല്ലോ. അപ്പൊ ഞാനിങ്ങനെ ഞെട്ടിയിരിക്കുക, ദൈവമേ എന്നെ പറ്റി. ഞാനാണെങ്കിൽ പള്ളി ഇറങ്ങാൻ അറിയില്ല, കൃപയ്ക്ക് വേണ്ടി അല്ല ഒരു 3 നേരത്തെ പോവോ അല്ലേ? അപ്പം പള്ളി ഇറങ്ങാൻ അറിയില്ല. എല്ലാ ദിവസവും പറ്റിക്ക് 2 കുർബാന, ഞായറാഴ്ച 3 കുർബാന, ആഴ്ച 4 കുമ്പസാരം, ഉള്ള പുസ്തകങ്ങൾ മുഴുവൻ വായിക്കുക, വചനം മുഴുവൻ പഠിക്കുക, 3 ദിവസം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന സമയത്ത് ചോദിക്കുക, അച്ഛൻ പള്ളിയിലൊന്നും പോകാറില്ലേ? Hallelujah hallelujah hallelujah. അച്ഛാ പിന്നെ ഒരു ദേവാലയമാണ് കാണുന്നത്. എന്റെ ചേട്ടാ വല്ലപ്പോഴൊക്കെ ഒന്ന് പള്ളി പോ ചേട്ടാ. പിന്നെ ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. ഓ ഒരു ദേവാലയവും ആൾക്കാരെയും കാണുന്നുണ്ട്. എന്റെ പൊന്ന് ചേട്ടാ ഞായറാഴ്ച ഒന്ന് പള്ളി പോ ചേട്ടാ. പിന്നെ ചേച്ചി പറയാ ഹല്ലേലൂയ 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 ഹല്ലേലൂയ. ചേച്ചി പ്രാർത്ഥിക്കുക. പിന്നെ എനിക്കൊന്നും പറയാൻ അവസരം കിട്ടുന്നില്ല. ഹല്ലേലൂയ ഹല്ലേലൂയ. ഒരു കുമ്പസാരക്കൂട് കാണുന്നല്ലോ ചേട്ടാ, വല്ലപ്പോഴും കുമ്പസാരിക്കണം കേട്ടോ എന്നോട് പറയാ. ഞാൻ ചെറിയ ശുശ്രൂഷ ചെയ്യുന്ന കാലഘട്ടമാണ്. അപ്പൊ എനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമായി, ഈ ധ്യാനത്തിന് പോകണ്ടായിരുന്നു, ഉള്ള മനസ്സമാധാനം മുഴുവൻ പോയി എന്നിങ്ങനെ ഓർത്ത്. പിന്നെ ഹല്ലേലൂയ ഹല്ലേലൂയ. ചേട്ടാ വേറെ ഒന്നും കർത്താവിന് പറയാനില്ല, പള്ളി മാത്രമേ കാണുന്നുള്ളൂ, പള്ളിയും കുമ്പസാരക്കൂടും ആൾക്കാരെ മാത്രമേ കാണാനുള്ളൂ. ചേട്ടനോട് ഒന്നും എനിക്ക് പറയാനുള്ളൂ, ചേട്ടൻ പള്ളി പോകണം എന്നെനിക്ക് പറയാനുണ്ട്. ഹല്ലേലൂയ ഹല്ലേലൂയ. അയ്യോ ചേട്ടാ ഞാൻ ദർശനം കാണുന്നു, അൾത്താരയിൽ ഒരു വൈദികൻ ബലിയർപ്പിക്കുന്നു. ഈ ബലി അപ്പത്തിൽ നിന്ന് ജനങ്ങളിലേക്ക് ശക്തി പോകുന്നതായി ഞാൻ കാണുന്നു. അച്ഛനാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞു, അവിടെ ഞാൻ അച്ഛനാണ്. അയ്യോ എൻ്റെ പൊന്നച്ഛാ, ക്ഷമിക്കണം അച്ഛാ, എനിക്ക് മനസ്സിലായില്ല, ഞാൻ ഞെട്ടിപ്പോയതേ. അവർക്ക് എന്തെങ്കിലും ഊഹം ഉണ്ടെങ്കിൽ നമുക്ക് പറയുമോ അല്ലേ? അപ്പൊ അവർക്കൊരു ഊഹവും ഇല്ല. പക്ഷെ കർത്താവ് വെളിപ്പെടുത്തുക. എനിക്കുണ്ടായ അനുഭവം വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ, ഞാൻ പഠിച്ച തിയോളജിയിലൊക്കെ എനിക്ക് വിശ്വാസമൊക്കെ ഉണ്ടെങ്കിലും അതിനപ്പുറം എന്താണ്, ഞാൻ അർപ്പിക്കുന്ന ഓരോ പരിശുദ്ധ ബലിയിലും, അല്ലെ ഞാൻ പങ്കുകൊള്ളുന്ന ഓരോ പരിശുദ്ധ ബലിയിലും എന്തുണ്ട്? ദൈവത്തിന്റെ അഭിഷേകം. നമ്മുടെ സാക്ഷി പറയുന്നതല്ലേ, ദൈവത്തിന്റെ അഭിഷേകം ഇറങ്ങി വന്ന് എന്താണ് ജനങ്ങളിലേക്ക്, നിങ്ങൾ പക്ഷെ കാണുന്നില്ലായിരിക്കാം, കേൾക്കുന്നില്ലായിരിക്കാം, അനുഭവിക്കുന്നില്ലെങ്കിലും നിങ്ങൾ അറിഞ്ഞും അറിയാതെയും ജനങ്ങളിലേക്ക് ശക്തി പ്രവഹിക്കുന്നു. നിങ്ങൾ കർത്താവിനെ മഹത്വപ്പെടുത്താം. കർത്താവിനെ മഹത്വപ്പെടുത്താം.